സഞ്ജുവിന്റെ ഔട്ടാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്ത് തരംഗമായിരിക്കുന്നത്. സഞ്ജുവിനെ മനഃപൂർവ്വം ചതിച്ച് ഔട്ടാക്കി. ഇപ്പോൾ ഇതേ നിലത്തെ സഞ്ജുവിന്റെ ഔട്ടിനെ പറ്റി ഇന്ത്യൻ താരങ്ങൾ പറഞ്ഞ കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യൻ താരങ്ങൾ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: സഞ്ജുവിന്റേത് ഔട്ടല്ല, അത് ഷുവറായിട്ടും സിക്സ് ആണ്. അദ്ദേഹത്തിന്റെ കാല് ബൗണ്ടറി ലൈനിൽ ടച്ച് ആവുന്നുണ്ട്. ഇത് ആർക്കും തന്നെ നോക്കിയാൽ മനസ്സിലാകും. എന്നിട്ടും തേർഡ് അമ്പയർ അത് കൃത്യമായിട്ട് നോക്കിയില്ല. ഇത് അമ്പയറുടെ ഭാഗത്തു നിന്നുള്ള പിഴവ് തന്നെയാണ്. സഞ്ജുവിനെ മനഃപൂർവ്വം ചതിച്ച് ഔട്ടാക്കി. രാജസ്ഥാൻ ടീം ജയിക്കേണ്ടതായിരുന്നു. ഇത് ശരിയായ രീതിയല്ല. ഇതുപോലെ ഒരുപാട് മാച്ചിൽ തേർഡ് അമ്പയറുടെ തീരുമാനം തെറ്റായിട്ടുണ്ട്. ഒരുപാട് ക്യാമറ ആംഗിൾസ് അവർക്ക് പരിശോധിക്കാം. സംശയമുണ്ടെങ്കിൽ ശരിക്കും നോക്കിയ ശേഷം മാത്രമേ ഡിസിഷൻ എടുക്കാൻ പാടുള്ളൂ. അതുമാത്രമല്ല, സഞ്ജുവിൻ്റേത് ശരിക്കും ഒരു സിക്സ് ആയിരുന്നു. അത് കാണുന്ന എല്ലാവർക്കും അത് മനസ്സിലാകും. ടി വി റീപ്ലേയിൽ നമ്മളത് വ്യക്തമായിട്ട് കണ്ടതാണ്. എന്നിട്ടും അമ്പയർ ചെയ്തത് ശരിയല്ല. സഞ്ജുവിനെ പോലെ ഒരു താരം ഇന്ത്യൻ ടീമിന്റെ വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഇടം പിടിച്ചതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. സഞ്ജുവിന്റെ ബാറ്റിംഗ് രീതി അവിശ്വസനീയമായിരുന്നു. അവൻ ഒറ്റയ്ക്ക് നിന്ന ടീമിനെ മുന്നോട്ട് നയിച്ചു. സഞ്ജു അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഇന്നലെ കളി ജയിച്ചേനെ. അമ്പയർമാരുടെ തെറ്റായ തീരുമാനം തന്നെയാണ് സഞ്ജുവിനെ ഔട്ടാക്കിയതെന്ന് ഇന്ത്യൻ താരങ്ങൾ വ്യക്തമാക്കി. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു സഞ്ജുവിൻ്റേത് ഔട്ടല്ലെന്നാണ്. വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടപ്പോൾ അത് തന്നെയാണ് മനസ്സിലായത്. ഷായ് ഹോപ്പിന്റെ കാല് ബൗണ്ടറി ലൈനിൽ ടച്ച് ആവുന്നുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഓരോ ടീമിനെയും ഓരോ തരത്തിലാണ് അമ്പയർമാർ ട്രീറ്റ് ചെയ്യുന്നത്. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ നല്ല രീതിയിൽ ടൈം എടുത്ത് നോക്കും. അവർക്ക് താല്പര്യമില്ലാത്ത മാച്ച് അവരെ കണ്ടില്ലെന്ന ഭാവം നടിക്കും. അമ്പയർമാർക്കെതിരെ പരാതി കൊടുക്കണമെന്നാണ് സഞ്ജു ആരാധകർ പറയുന്നത്. കാരണം ഒരു തെറ്റ് കാരണം ഒരു മാച്ച് തന്നെ മാറിയിരിക്കുകയാണ്. രാജസ്ഥാൻ ജയിക്കേണ്ട കളിയായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.